നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇറാൻ ഇസ്രായേൽ സംഘർഷം ഒൻപതാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഒൻപതാം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ ഇറാനിൽ നടത്തിയത്. ഇറാൻ ശക്തമായി തിരിച്ചടിക്കുന്നുണ്ട്, പക്ഷേ അത് ആ, ഇസ്രായേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ തട്ടി തകരുകയാണ്. എന്നാലും ഇറാൻ്റെ ചില മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചിട്ടുണ്ട്. ഇസ്രായേലിന് അതുമായി ബന്ധപ്പെട്ട് ചില നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുമുണ്ട്. ഇന്നത്തെ ഇസ്രായേൽ ആക്രമണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത സെംനാനിലെ ആക്രമണമാണ്. പുതിയ ആക്രമണങ്ങൾക്കായി ഞങ്ങൾ തയ്യാറെടുക്കുന്നു എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് സെംനാനിൽ അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ വിമാനങ്ങൾ ആ, നടത്തിയത്. മാത്രമല്ല, സെംനാൻ നര- നഗരത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ്. മാത്രമല്ല, ഇറാൻ്റെ ഏറ്റവും വലിയ മിസൈൽ കോംപ്ലക്സുകളിൽ ഒന്ന് സ്ഥിതി ചെയ്യുന്നത് ഈ സെംനാൻ നഗരത്തിലാണ്. ഈ നഗരത്തിലാണ്, തന്ത്രപ്രധാനമായ നഗരത്തിലാണ് ഇന്ന് ഇ- ഇസ്രായേലിൻ്റെ ആക്രമണം നടന്നിരിക്കുന്നത്. അവിടെ ഏതാണ്ട് അഞ്ച് പോയിൻറ്റ് ഒന്ന് രേഖപ്പെടുത്തിയ ഒരു ഭൂചലനവും ഉണ്ടായിരിക്കുന്നു. തീർച്ചയായും ആണവ കേന്ദ്രത്തിൽ നടന്ന ആക്രമണമാണോ എന്ന ആശങ്കയുണ്ട്. ആണവ വികിരണം ഉണ്ടായിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും തീർച്ചയായും ആണവ കേന്ദ്രങ്ങൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ ആണവായുധങ്ങൾക്ക് വളരെ കൃത്യമായ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ആ ഭൂചലനം. നമുക്കറിയാം, കിരാന ഹിൽ ആ, പ്രദേശങ്ങളിൽ അതുപോലെ തന്നെ നൂർഖാൻ താവളത്തിലൊക്കെ ഇന്ത്യയുടെ ആക്രമണം നടന്നി നടന്നപ്പോൾ പാകിസ്ഥാനിലും ഇത്തരത്തിലുള്ള സമാനമായ ഏതാണ്ട് നാല് പോയിൻറ്റ് അഞ്ച് രേഖപ്പെടുത്തിയ ഒരു ഭൂചലനം ഉണ്ടായിരുന്നു. എന്നാൽ അതിനേക്കാൾ അല്പം കൂടി തീവ്രത കൂടിയ ഭൂചലനമാണ് ഇപ്പോൾ ആ, ഈ സെംനാനിൽ ഉണ്ടായിരിക്കുന്നത്, ഇറാനിലെ സെംനാനിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആണവ കേന്ദ്രങ്ങൾക്ക് അതിശക്തമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, ഇറാൻ്റെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു മറ്റൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതായത് ഉടൻ തന്നെ ഞങ്ങളുടെ വിജയപ്രഖ്യാപനം നടത്താൻ നമുക്ക് കഴിയും എന്നാണ്. അതായത് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഇന്നലെ ഇറാൻ്റെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള ഖമേനി കൊല്ലപ്പെട്ടു എന്ന വാർത്ത പരന്നിരുന്നു. തീർച്ചയായും ആ വാർത്തയുടെ സത്യാവസ്ഥയുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. കാരണം ആ, വി- ഇറാൻ ഇസ്രായേൽ വിജയപ്രഖ്യാപനം നടത്താൻ പോകുന്നു എന്ന ഒരു പ്രസ്താവന കൂടി വരുമ്പോൾ ആ വാർത്തകൾക്ക് വലിയ ദുരൂഹതയുണ്ട്. എന്തായാലും ഇസ്രായേൽ ഉദ്ദേശിച്ച മുതിർന്ന ഇറാൻ നേതാക്കന്മാരും അതുപോലെ തന്നെ മുതിർന്ന റവല്യൂഷണറി ഗാർഡ് ഉദ്യോഗസ്ഥന്മാരുമെല്ലാം ഇതുവരെയുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വിജയപ്രഖ്യാപനം നടത്താൻ പോകുന്നു എന്ന വാർത്ത തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം അയത്തുള്ള ഖമേനിയെ വധിച്ചാൽ മാത്രമേ ഈ യുദ്ധം അവസാനിക്കുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് യുദ്ധം തുടങ്ങിയ രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ യുദ്ധവിജയ പ്രഖ്യാപനം ഉണ്ടാകും എന്ന് പറയുമ്പോൾ തീർച്ചയായും ആ ദിശയിലേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ഇന്നലെ പുറത്തു വന്ന വാർത്തയുടെ അതേ ദിശയിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും ഇതുവരെ ഇറാനിൽ ഏതാണ്ട് ഈ ആക്രമണങ്ങളിൽ അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരും ഇസ്രായേലിൽ ഇരുപത്തി അഞ്ച് പേര് മരിച്ചിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഔദ്യോഗികമായി വരുന്ന കണക്കുകളാണ്. പക്ഷേ അനൗദ്യോഗികമായി ഇതിലേറെ പേർ മരിച്ചിട്ടുണ്ടാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടെ വളരെ വിപുലമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇറാൻ ആ, വലിയ ബങ്കറുകൾ ഉണ്ടാക്കി അവിടെയാണ് ആ, ഉന്നത നേതാക്കന്മാരെല്ലാം താമസിക്കുന്നത് എന്നറിയുന്നു. പക്ഷേ കൃത്യമായ പ്രിസിഷൻ അറ്റാക്കുകൾ നടത്തുന്നതിൽ ഇസ്രായേൽ വ്യോമസേന വിജയിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ ആയിരക്കണക്കിന് ജനങ്ങൾ മരിച്ചു വീണ ഈ സംഘർഷം ആണവായുധത്തെ ചൊല്ലിയാണ് ഉണ്ടായത്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം ആണവ സമ്പുഷ്ടീകരണം, യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നുവെന്നും ഇത് ആണവ ബോംബുണ്ടാക്കാനായി വേണ്ടിയിട്ടാണെന്നും ഇസ്രായേലിനെ പോലെയുള്ള രാജ്യങ്ങൾക്ക് നേരെ പ്രയോഗിക്കാനാണ് ഈ അണുബോംബ് ഉണ്ടാക്കുന്നത് എന്നുമാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ആ ആണവായുധത്തെ ചൊല്ലിയാണ് ഇപ്പോൾ ഈ സംഘർഷമൊക്കെ നടക്കുന്നത്. പക്ഷേ ഇറാന് ഈ ആണവായുധങ്ങൾ എങ്ങനെ കിട്ടി എന്നുകൂടി ഈ അവസരത്തിൽ പരിശോധിക്കണം. ഇറാൻ ഈ ആണവായുധം നേടിയെടുക്കുന്നത് പാകിസ്ഥാനിൽ നിന്നാണ്. സത്യത്തിൽ ഈ പ്രശ്നത്തിൻ്റെ എല്ലാം ഉറവിടം പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തിലാണ്. ഈ ആണവായുധങ്ങൾ കൈവശം വയ്ക്കുന്നത് തന്നെ, അല്ലെങ്കിൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത് തന്നെ ഒരു വലിയ പ്രശ്നമാണ്, ലോക സമാധാനത്തിന് ഒരു ഭീഷണിയാണ്. പക്ഷേ സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കാൻ, സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കാൻ എന്ന പേരിൽ രാജ്യങ്ങൾ ആണവായുധങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് അതീവ രഹസ്യമായി സൂക്ഷിക്കാനും മറ്റു രാജ്യങ്ങൾക്ക് ഇത് പിടികിട്ടാതിരി അല്ലെങ്കിൽ അവിടേക്ക് ഈ സാങ്കേതികവിദ്യ എത്താതിരിക്കാനും ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്വം ഒരു ആണവ രാഷ്ട്രത്തിനുണ്ട്. പക്ഷേ ആ ഉത്തരവാദിത്വം കാണിക്കാത്ത ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിലെ ഈ അബ്ദുൽ ഖദീർ ഖാൻ എന്ന് പറയുന്ന എ ക്യു എ ക്യു ഖാൻ പാകിസ്ഥാൻ്റെ ഹീറോയാണ്. പക്ഷേ ഈ പറയുന്ന ആണവ ശാസ്ത്രജ്ഞനാണ് പാകിസ്ഥാനിലേക്ക് ആണവായുധം കൊണ്ടുവന്നതും മറിച്ച് പാകിസ്ഥാന് പുറത്ത് മറ്റു പല രാജ്യങ്ങളിലേക്കും ഈ ആണവായുധങ്ങൾ അല്ലെങ്കിൽ ആണവ സാങ്കേതിക വിദ്യ ഒളിച്ചു കടത്തിയതും. ഇയാൾ തന്നെ ആണവ സാങ്കേതിക വിദ്യ കൈക്കലാക്കിയത് യൂറോപ്പിൽ നിന്നാണ്. ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് മോഷ്ടിച്ചതാണ് ഈ സാങ്കേതിക വിദ്യ. ഇതുപയോഗിച്ചാണ് പാകിസ്ഥാൻ ആണവായുധം അല്ലെങ്കിൽ അണുബോംബ് ഉണ്ടാക്കുന്നത്. മാത്രമല്ല, ഈ എ ക്യു ഖാൻ ഇറാൻ പോലെയുള്ള രാജ്യങ്ങൾക്ക് ഈ ആണവ സാങ്കേതിക വിദ്യയും ആയുധങ്ങളും ഉണ്ടാക്കാനുള്ള ഫോർമുലകളും എല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അത് തീർത്തും നിയമവിരുദ്ധമാണ്. വളരെ അപകടകരമായ പ്രവൃത്തിയാണ് ഈ എ ക്യു ഖാൻ എന്ന പാകിസ്ഥാൻ ആണവ ശാസ്ത്രജ്ഞൻ ചെയ്തു വച്ചത്. ഈ എ ക്യു ഖാനാണ് ഇറാന് ആണവ റിയാക്ടറുകളുടെ പ്രധാന ഭാഗങ്ങൾ നൽകിയതും ആണവ സെൻട്രിഫ്യൂഗുകളുടെ ഡിസൈനുകൾ നൽകുന്നതും അതുപോലെ തന്നെ ആണവ ബോംബുകളുടെ ബ്ലൂ പ്രിൻ്റ് നൽകുന്നതും. തീർച്ചയായും പാകിസ്ഥാനിൽ നിന്നാണ് പൂർണ്ണമായും ഈ സാങ്കേതിക വിദ്യ ഇറാൻ ഇറാൻ കൈക്കലാക്കുന്നത്. സത്യത്തിൽ ഇറാൻ പോലെയുള്ള ഒരു രാജ്യത്തെ ചീത്തയാക്കിയത് പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെയാണ്. പാകിസ്ഥാൻ തീവ്രവാദത്തിൻ്റെ ഒരു കയറ്റുമതി ചെയ്യുന്ന രാജ്യം മാത്രമല്ല, പാകിസ്ഥാൻ ലോക സമാധാനത്തിന് വിഘാതമായ രീതിയിൽ ആണവ സാങ്കേതിക വിദ്യ മറ്റു രാജ്യങ്ങളിലേക്ക് കള്ളക്കടത്ത് നടത്തിയ രാജ്യം കൂടിയാണ് എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. സത്യത്തിൽ ഇറാൻ എന്ന രാജ്യം വലിയ സമ്പന്നമായി ഇരിക്കേണ്ട രാജ്യമാണ്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളെപ്പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നായി മാറേണ്ട ഒരു രാജ്യമാണ്. കാരണം ഇറാനിൽ ഏറ്റവും കൂടുതൽ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ എണ്ണ ഉള്ള, എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഒരു മുൻനിരയിലേക്ക് അല്ലെങ്കിൽ ആ, മുഖ്യധാരയിൽ നിന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ, ഒരു രാജ്യമെന്ന നിലയിൽ വളർന്നിരുന്നുവെങ്കിൽ തീർച്ചയായും വൻകിട രാജ്യമായി മാറേണ്ട ഒരു രാജ്യമാണ് ഇറാൻ. അവിടേക്ക് ആണവായുധത്തെ കടത്തുക, മതതീവ്രവാദത്തെ കടത്തുക, അതുപോലെ തന്നെ മതം, ആ, തീവ്രമായ മത ആശയങ്ങൾ അത് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരിക എന്നീ അപകടകരമായ പ്രവണതകൾ കയറിക്കൂടിയത് മാത്രമാണ് ഇറാൻ ഇങ്ങനെ എല്ലാവരുടെയും അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രങ്ങളുടെയും നോട്ടപ്പുള്ളിയാകുന്നതും ഇറാനിലേക്ക് ഇങ്ങനെ വലിയ വലിയ ശക്തികൾ കടന്നുകയറുന്നതും ആക്രമണം നടത്തുന്നതും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ന് ആണവായുധത്തെ ചൊല്ലിയാണ് ഇറാനുമേൽ ആക്രമണം നടത്താൻ അമേരിക്കയും ഇറാനുമൊക്കെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നതെങ്കിൽ അതിൻ്റെ പിന്നിൽ അതിൻ്റെ കാരണക്കാരനായ രാജ്യം എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. അസ്വാഭാവികതയൊന്ന് പറയട്ടെ, ഈ പാകിസ്ഥാനെയാണ് ഇറാനെ അടിക്കാനുള്ള ഒരു പങ്കാളിയായി ഇപ്പോൾ അമേരിക്ക കണ്ടെത്തി വച്ചിരിക്കുന്നതും എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അസ്വാഭാവികതയാണ്. പക്ഷേ ലോകരാജ്യങ്ങൾ ഇത് തിരിച്ചറിയും, ഉടൻ തന്നെ തിരിച്ചറിയുമെന്നും ഇറാൻ്റെ ആണവശക്തിക്ക് പിന്നിൽ അല്ലെങ്കിൽ നിരുത്തരവാദപരമായി ആ, ഇറാൻ ആണവശക്തി ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പ്രധാന കാരണക്കാരൻ പാകിസ്ഥാനാണ്. Web desk Tatwamayi News.